നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ കൃഷിക്കാഴ്ചയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇച്ചിരി വിളവെടുക്കാൻ പോയാലോ? കുക്കുമ്പർ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത്തവണ കിട്ടി. കുറച്ചൊക്കെ കേടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ന്യായമായ രീതിയിൽ കായൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. കുഴപ്പമില്ല, നല്ല വിളവുണ്ടെന്ന് തോന്നുന്നു.
നീളം വെക്കുന്ന
മത്തൻ ഏതൊക്കെയായാലും ഇത്തവണ നല്ല വിളവുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു മൂന്നെണ്ണം എടുത്തു, അതിന് മുമ്പ് ഒരു രണ്ടെണ്ണം എടുത്തു. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം രണ്ടോ മൂന്നെണ്ണം ഉണ്ട് എടുക്കാൻ. ഇന്നിപ്പോൾ രണ്ടെണ്ണം എടുത്തു, ഇനിയും കിടപ്പുണ്ട്.
അപ്പോൾ ഒരു ചെറിയ വിളവെടുപ്പ് വെള്ളരിയുടെ അങ്ങ് നടത്തുക. രണ്ട്
കാരണം വലിയ കായ ആയത് കാരണം കടക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടര കിലോ, ഒന്നര കിലോ, ഒന്നേ മുക്കാൽ കിലോ ഒക്കെ ഉള്ള വെയിറ്റുള്ള വെള്ളരിയാണ്.